അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Mambad പഞ്ചായത്തിൽ ഇരുപത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഷൂട്ടർ പത്തപ്പിരിയം സ്വദേശി അഹമ്മദ് നിസാറിന്റെ നേതൃത്വത്തിലാണ് മമ്പാട് പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നായി ഇരുപത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്.
ഇങ്ങനെ ഫ്ലാഷ് ഓൺ ആക്കാം.
ആർക്കാല്ലേ ഫ്ലാഷ് ഓണാക്കാനല്ലേ?
ഓണാക്കാതെ ഫോട്ടോ എടുക്കാൻ അങ്ങനെ പോവാണ്.
കുറുക്കമ്പ നിർത്തുണ്ടോ ചെറുതിനൊക്കെ?
ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള പഞ്ചായത്തുകളുടെ അധികാരം ഉപയോഗിച്ചാണ് അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്നത്. മമ്പാട് പഞ്ചായത്തിലെ മേപ്പാടം, മമ്പാട് നോർത്ത്, കരിക്കാട്ടുമണ്ണ, ടാണ, ബീമ്പുങ്ങൽ, വള്ളിക്കെട്ട്, താളിപ്പൊയിൽ എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഒറ്റ രാത്രി കൊണ്ട് ഇരുപത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. വനംവകുപ്പിന്റെ സഹായത്തോടെ കാട്ടുപന്നികളുടെ ജഡങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ചു. News bureau, Mambad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.